എത്തുന്നവരെ തൗബ ചെയ്യാതെ അവസാന സമയത്ത് കിടന്നലറി വിളിക്കുന്നവർ അവർക്ക് തൗബയില്ലെന്ന് ഖുർആൻ. കൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ധാരണകൾ അവരുടെ മനസ്സിൽ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. രണ്ടാമത്തെ അവരുടെ നന്മ എന്താണ്? അവർ വിവസ്ത്രരായിട്ട് തവാഫ് ചെയ്യുമായിരുന്നു എന്നാണ്. ജാഹിലിയത്തിന്റെ കാലത്ത് വിവസ്ത്രരായിട്ട് അവർ തവാഫ് ചെയ്യുമ്പോൾ വസ്ത്രം ഇടൂല. എന്താ കാരണം? ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഹറാമ് പൈസ കൊണ്ട് വാങ്ങിച്ചതാ, അതുകൊണ്ട് ഞങ്ങളെ ധരിക്കാതെ പടച്ചവനെ ആരാധിക്കുക. അറിവില്ലായ്മയാണ് അല്ലേ? പണ്ടൊരിക്കൽ ഒരാൾ പറയും, ഉസ്താദെ, ഒരാൾ പോയപ്പോൾ വളരെ ധൃതിയിൽ ഒതുവെടുക്കാതെ നേരെ മസ്ജിദിന്റെ ഉള്ളിലേക്ക് ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ട് ഓടി വരുന്നു. അയാൾ ചോദ്യം വേണ്ടേ, തക്ബീറത്തുൽ ഇഹ്റാം നഷ്ടപ്പെട്ടാൽ ഒതു ചെയ്യാൻ സമയമില്ല. ഇങ്ങനെയുണ്ട് അറിവില്ലായ്മയാണ് എന്ന് പറഞ്ഞതുപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, പടച്ച റബ്ബിന് നമ്മൾ ഈ വസ്ത്രമിട്ട് ചെയ്താൽ പടച്ചവൻ സ്വീകരിക്കില്ലല്ലോ, അതുകൊണ്ട് വസ്ത്രം തന്നെ വേണ്ട എന്ന് വെച്ചു. അള്ളാഹ് പറയുന്നുണ്ട്, വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈതി ഇല്ലാ മുകാഅൻ വതസ്ദിയ. അവർ നിസ്കാരമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്, പക്ഷെ ചൂളം വിളിയും കൈകൊട്ടലും മാത്രമാണ് അവരുടെ നിസ്കാരം, വേറൊന്നും ഉണ്ടായിരുന്നില്ല. ജാഹിലിയത്തിലെ നിസ്കാരമാണ്. ജാഹിലിയത്തിൽ അവര് പല നന്മകൾ അനുഷ്ഠിച്ചിരുന്നു, പക്ഷെ അതിന്റെ അറിവില്ലായ്മ കൊണ്ട് അവർ പലതും ചെയ്തു കൂട്ടി. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് തങ്ങളുടെ നുബുവത്ത് വരെയും ഈ അവസ്ഥ തന്നെ നിലനിന്നു. തങ്ങളുടെ നുബുവത്തിന് ശേഷവും ഈ അവസ്ഥ നിലനിന്നു. പിന്നെ എപ്പോഴാണ് കഅബ ശുദ്ധിയാക്കപ്പെട്ടത്? ഹിജ്റ എട്ടിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സുൽഹ് ഹുദൈബിയക്ക് ശേഷം വന്ന പിന്നീട് കഅബയുടെ മക്കം ഫത്ഹ് എന്ന് പറയുന്ന മക്ക വിജയത്തോടു കൂടിയാണ് മക്കയിലെ എല്ലാ വിഗ്രഹാരാധനകളും ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരും തിരിച്ച് ഇസ്ലാമിലേക്ക് മടങ്ങുന്നത്. ഇതൊരു ഇസ്ലാമിന്റെ ചരിത്രമാണ്. ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മസ്ജിദിന്റെ പരിപാലനം വളരെ നല്ലതുപോലെ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഉണ്ടാകുന്ന ദുരന്തം. രണ്ടാമത്തെ കാര്യം, മുസ്ലിം സമുദായം എന്നും പ്രതീക്ഷയോടുകൂടി കഴിയണം. മക്ക എന്ന് പറയുന്ന നാട്, കഅബ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഭവനം, അതിനെ കീഴടക്കി വെച്ചിരുന്ന ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റുകൾ അവരെ തകർത്തെറിഞ്ഞുകൊണ്ട് മക്കം ഫത്ഹ് എന്നൊരു വിജയം ലോകത്ത് സംജാതമായത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ലോകത്തെ ഫാസിസ്റ്റുകൾ ഏത് മസ്ജിദുകൾ പിടിച്ചടക്കിയാലും ഏത് തകർത്തെറിഞ്ഞാലും അതിന് ലോകത്ത് രണ്ടാമതൊരു ജന്മമെടുക്കുന്ന ഒരു ലോകം ഇനി വരാനുണ്ട് എന്ന പ്രതീക്ഷ നൽകുന്നതാണ് മക്ക വിജയം എന്ന് പറയുന്നത്. അത് ഈ കാലഘട്ടത്തിൽ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കും, യാതൊരു സംശയവുമില്ല. ഉമ്മത്തിന് പ്രതീക്ഷ നൽകാൻ മക്കം ഫത്ഹിന്റെ അവസ്ഥ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യ കാലഘട്ടം തങ്ങൾക്ക് കഅബക്കുള്ളിൽ നിസ്കരിക്കുക തങ്ങളുടെ അഭിലാഷമാണ്. എന്നാലോചിച്ച് ആരാ കഅബയുടെ ഏറ്റവും വലിയ അതിന് അർഹതപ്പെട്ട ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ തങ്ങള് കഅബയുടെ ചുറ്റും ഇങ്ങനെ തവാഫ് ചെയ്തിട്ട് അവസാനം തങ്ങളൊന്ന് ആ കഅബക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വരുമ്പോ ഉസ്മാൻ അശ്ശൈബി, അന്നത്തെ കഅബയുടെ പരിപാലനത്തിൽ ഉത്തരവാദിത്തമുള്ള അതിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മനുഷ്യൻ പറഞ്ഞു, മുഹമ്മദ് കയറാൻ കഴിയില്ല സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം. ഇങ്ങോട്ട് കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് വലിയ വിഷമമായി. പക്ഷെ തങ്ങൾ ഉമ്മത്തിനൊരു വാക്ക് പഠിപ്പിച്ചു തരാൻ, പ്രതീക്ഷയുടെ വാക്ക്. നബി തങ്ങൾ പറഞ്ഞിട്ടറിയോ, ഉസ്മാൻ, ഒരു കാലഘട്ടം വരും, അന്ന് നീ നിന്ന സ്ഥാനത്ത് ഞാൻ നിൽക്കും, എന്റെ കയ്യിലായിരിക്കും കഅബയുടെ താക്കോൽ ഉണ്ടാകുക. അങ്ങനെ ഒരു കാലഘട്ടം വരാതെ ഉസ്മാൻ പോകില്ല ഉസ്മാൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങൾ നടന്നിങ്ങനെ നീങ്ങാൻ. മക്കം ഫത്തഹിന്റെ അന്ന് കഅബയുടെ താക്കോൽ നബിതങ്ങളുടെ കയ്യിലാണ്, കഅബയുടെ താക്കോൽ നബിതങ്ങളുടെ കയ്യിലാണ്. ഉസ്മാൻ ഷൈബിയെ പോലത്തെ ആളുകൾ അന്ന് നിസ്സഹായരായി നബിതങ്ങളുടെ മുന്നിൽ നിൽക്കാൻ. ആ തങ്ങൾ പറയുന്നുണ്ട്, ഉസ്മാൻ, അന്ന് ഞാൻ പറഞ്ഞതെന്ന് സംഭവിച്ചില്ല ഉസ്മാൻ, അന്ന് ഞാൻ പറഞ്ഞത് പുലർന്നില്ല ഉസ്മാൻ എന്ന് ചോദിച്ചപ്പോൾ ഉസ്മാൻ ഷൈബി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്നക റസൂലുള്ളാഹ്, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണ്, അല്ലാഹ് ഏകനാണെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് ഉസ്മാൻ ഷൈബി കടന്നു വന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ താക്കോൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ ഖുർആനിന്റെ വചനം പറഞ്ഞാൽ, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ, ഓരോ അമാനത്തുകളും അതിന്റെ ഉടമസ്ഥന്റെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിക്കുക എന്ന് അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ ആ താക്കോൽ നബി തങ്ങൾ ഉസ്മാൻ ഷൈബി ഏൽപ്പിച്ചു. ഉസ്മാൻ ഷൈബി, നിങ്ങൾ നല്ല അവസ്ഥയിൽ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങളുടെ കുടുംബത്തിലായിരിക്കും ഈ താക്കോൽ ഉണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരങ്ങളിലേക്ക് തിരിച്ചേൽപ്പിച്ചു. ഇന്നും ആ കുടുംബമാണ് കഅബയുടെ താക്കോൽ വഹിക്കുന്നതാണ് ചരിത്രം പോലും സൂചിപ്പിക്കുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് അള്ളാഹുവിന്റെ ഹബീബ് നൽകുന്ന പ്രതീക്ഷയുടെ വാക്കാണ്. മുസ്ലിമീങ്ങളുടെ മസ്ജിദുകൾ തകർക്കപ്പെട്ട് അതിനെ പിടിച്ചടക്കി അതിനെ മറ്റു പലതുമാക്കി ലോകത്ത് അരങ്ങുവാടുന്ന അക്രമികളായ ഭരണാധികാരികൾ ഭരണത്തിന്റെ ചെങ്കോൽ ഉപയോഗിച്ച് അതിന്റെ അധികാരവും ശക്തി ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തിയ സമുദായത്തിന്റെ മേൽ നിങ്ങൾ മസ്ജിദുകൾ കൈയടക്കി വെക്കുമ്പോൾ മക്കയുടെ ചരിത്രം മറന്നു പോകരുത് എന്നത് മാത്രമാണ് മുസ്ലിം സമുദായത്തിന് ചിന്തിക്കാനുള്ള പ്രതീക്ഷ. മക്ക കീഴടങ്ങിയതുപോലെ ലോകം ഇസ്ലാമിന് കീഴടങ്ങുന്ന കാലഘട്ടം അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ലോകത്ത് സംഭവിക്കുക തന്നെ ഒരു സംശയവുമില്ല, അല്ലേ? ഈസ നബി വരാനുണ്ട്, ഇമാം മഹ്ദി വരാനുണ്ട്. അവരുടെ ലോകത്തെക്കുറിച്ച് ഹദീസുകൾ സൂചിപ്പിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ തന്നെ ലോകത്തിന്ന് പല രാഷ്ട്രങ്ങളിൽ മറ്റു പല മതക്കാരും ആരാധിച്ചു കൊണ്ടിരുന്ന ആരാധനാ കേന്ദ്രങ്ങൾ ആളുകളില്ലാതെ വന്നിട്ട് ആ ആരാധ്യന്മാരുടെ പുരോഹിതവർഗം മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ ഞങ്ങളുടെ ആരാധ്യ ഞങ്ങളുടെ ഗേഹങ്ങൾ നിങ്ങൾ എടുത്തുകൊള്ളുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പല രാജ്യങ്ങളും മടങ്ങുമ്പോ ഇസ്ലാമിന്റെ പ്രതീക്ഷയുടെ കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് അധികാരി വർഗത്തിന്റെ വലിയ ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമങ്ങളുടെ മുന്നിൽ മുസ്ലിം ഉമ്മത്തിന് നിരാശയുണ്ടാകേണ്ട കാര്യമില്ല. മുസ്ലിം ഉമ്മത്തിന് അതിന്റെ താക്കോലുകൾ, അതിന്റെ താക്കോലുകളും അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും മുസ്ലിം സമുദായത്തിന്റെ കരങ്ങളിലേക്ക് വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഉമ്മത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇതൊരു പ്രതീക്ഷയെന്ന് മാത്രമല്ല, ഇതൊരു സ്വപ്നമെന്ന് മാത്രമല്ല, ഇത് സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്ന യാഥാർത്ഥ്യമാണ്. ഇതിലൊരു സംശയവുമല്ല.
ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. കാരണം എന്താ? അള്ളാഹുവിന്റെ മസ്ജിദുകൾ അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്. ഇത് എന്റെയോ നിങ്ങളുടെ സ്വത്തൊന്നുമല്ല. നമ്മളൊക്കെ അങ്ങനെ കരുതുന്നത് അങ്ങനെയാണ്. ഞാനൊരു പള്ളി പണിത് കൊടുത്ത് എൻ്റെ പേര് വേണം പള്ളിയുടെ മുമ്പിൽ. ആ ഞാൻ പള്ളി പണിതാലോ സംഘടനയ്ക്കുള്ള പള്ളി, അങ്ങനെ ഒരു പള്ളി അള്ളാഹ്ക്ക് വേണ്ട. വഅന്നൽ മസാജിദ ലില്ലാ, പള്ളികളൊക്കെ അള്ളാഹുവിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹിനെ കൂടാതെ ഒരാളെ അതിൽ വിളിക്കാൻ പാടില്ല. മസ്ജിദുകൾ ഉണ്ടാക്കുക സംഘടനയ്ക്കാണെങ്കിൽ അത് അള്ളാഹ്ക്ക് വേണ്ട. ഒരു മസ്ജിദും അള്ളാഹ്ക്ക് അങ്ങനെ ആവശ്യമില്ല. വിഭാഗീയത ഉണ്ടാക്കുന്ന മസ്ജിദുകൾ, വിഭാഗത്തെ ഉണ്ടാക്കുന്ന മസ്ജിദുകൾ, വർഗീയത ഉണ്ടാക്കുന്ന മസ്ജിദുകൾ, ചേരിതിരിവുണ്ടാക്കുന്ന മസ്ജിദുകൾ അള്ളാഹ്ക്ക് വേണ്ട. അത് അള്ളാഹു വേറൊരു ലിസ്റ്റിൽ അതിനെ ഉൾപ്പെടുത്തും. അള്ളാഹു നമ്മുടെ മസ്ജിദുകളൊക്കെ ആക്കുമാറാകട്ടെ. നമ്മൾ നല്ലതുപോലെ ആലോചിക്കണം. മസ്ജിദുകൾ കളിയും തമാശയുമല്ല. ഇന്ന് ഉമ്മത്തിന് ഏറ്റവും വലിയ കളിയും തമാശയും മസ്ജിദുകളാണ്. മസ്ജിദുകൾ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കാൻ ഉത്തരവാദിത്തങ്ങളിൽ ഇരിക്കുന്നവർ അവരെ ഉത്തരവാദിത്തം അലങ്കാരമായി മനസ്സിലാക്കി ഈ ഉമ്മത്തിന്റെ അറിവില്ലായ്മ ചൂഷണം ചെയ്ത്, ഈ ഉമ്മത്തിന്റെ മുഴുവൻ ഈമാനില്ലായ്മ ചൂഷണം ചെയ്ത് കാശുണ്ടാക്കുന്ന കേന്ദ്രമാക്കി മസ്ജിദുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അലങ്കാരത്തിന്റെ വലിയ കേന്ദ്രം. ഞാൻ ഭരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ മസ്ജിദ് അങ്ങ് തിളങ്ങണം, എൻ്റെ മസ്ജിദ് ഭയങ്കര സംഭവമാകണം. പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് നമ്മുടെ മസ്ജിദ് കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നത്. ആലോചിച്ച് നോക്കി. അങ്ങനത്തെ മസ്ജിദിന്റെ കഥ ഖുർആൻ പറയുന്നുണ്ട്. വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ദിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂലഹു. മസ്ജിദ് ഖുബ പണിതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മസ്ജിദ് ഖുബ പണിത് മുസ്ലിമീങ്ങൾ അവിടെ വരാൻ തുടങ്ങി. സാംസ്കാരികമായി മുസ്ലിമീങ്ങൾ വളരാൻ തുടങ്ങി. മുസ്ലിമീങ്ങൾ ശക്തിപ്പെടാൻ തുടങ്ങി. മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം ശക്തമാകാൻ തുടങ്ങി. മുനാഫിഖീങ്ങൾക്ക് സഹിച്ചില്ല. ആരാ മുനാഫിഖീങ്ങൾ? യഹൂദികൾ കൂടി ചേർന്നിട്ടുള്ളവരാണ്. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂലിനെ പോലത്തെ മുനാഫിഖീങ്ങളെ നേതാക്കന്മാർ യഹൂദികളുമായി കൂട്ടുകച്ചവടം നടത്തി, അവർ തമ്മിൽ ആലോചന നടത്തി, അവരൊരു പള്ളി പണിതു. ഏതാ പള്ളി? അതിന്റെ പേരൊന്നും അവരിട്ടില്ല, പക്ഷെ ഖുർആൻ പേരിട്ടു അതിന്, മസ്ജിദുൽ ദിറാർ. എന്താ ദിറാർ എന്ന വാക്കിന്റെ അർത്ഥം? മനുഷ്യൻ ഉപദ്രവിക്കുന്ന പള്ളി. മനുഷ്യൻ ഉപദ്രവിക്കുന്ന പള്ളി എന്നാണ് അതിന്റെ അർത്ഥം. ഒരു പ്രയോജനമില്ലാത്ത പള്ളി. അത് പണിതു. അത് പണിതതിനു ശേഷം അതിന്റെ ഉദ്ഘാടനത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വന്നു. കാരണം ഉദ്ഘാടനം തങ്ങൾ ചെയ്ത പിന്നെ മുസ്ലിമീങ്ങളെല്ലാം അവിടെ വരുമല്ലോ. ആ അർത്ഥത്തിൽ നബി തങ്ങളെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. തങ്ങളും ഒരു മസ്ജിദല്ലേ എന്ന് വിചാരിച്ച് തങ്ങളും അത് എന്നാൽ വരാമെന്ന് ഏറ്റെടുത്തു. ഖുർആൻ ഇടപെടാൻ തങ്ങളെ ആ മസ്ജിദ് ഏതെന്നറിയോ? തങ്ങൾ പോകരുത് അവിടെ. ആ മസ്ജിദിന്റെ പ്രശ്നം എന്തെന്നറിയോ? ലോകത്ത് സംഘടനയ്ക്ക് വേണ്ടി മസ്ജിദ് ഉണ്ടാക്കുന്നവരെ, ലോകത്ത് വിഭാഗീയത ഉണ്ടാക്കാൻ മസ്ജിദ് ഉണ്ടാക്കുന്നവരെ, ലോകത്ത് വിഭാഗീയതയ്ക്ക് വേണ്ടി മസ്ജിദുകൾ ഉപയോഗിക്കുന്നവരെ, തന്റെ കമ്മിറ്റിയിരിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെ സംഘടനകൾ തമ്മിലടിച്ച് മസ്ജിദുകൾ പൂട്ടുന്നത് പോലും വകവയ്ക്കാതെ ജീവിക്കുന്നവരെ, അവർ ഈ ഖുർആനിന്റെ ആയത്ത് പഠിക്കണം. വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ദിറാറാ, മസ്ജിദുൽ ദിറാർ അവർ പണി കഴിപ്പിച്ചു തങ്ങളെ. എന്നിട്ട് എന്താ അവരുടെ ലക്ഷ്യം അറിയോ? മസ്ജിദുൽ ദിറാറിന്റെ ലക്ഷ്യം എന്താണ്? കുഫ്ര, നിഷേധമാണ്, കുഫ്റാൻ. ഞങ്ങൾ അവിടെ ഈമാനിന്റെ കണിക പോലും ഇല്ല. അല്ലാഹു പറയാ, വല്ലദീന മസ്ജിദൻ ദിറാറ എന്ന് പറഞ്ഞാൽ തങ്ങളുടെ മസ്ജിദ് ഓലമേഞ്ഞ മസ്ജിദാൻ, മഴ പെയ്താൽ വെള്ളം ഉള്ളിലേക്ക് പ്രവേശിച്ച് മണൽപ്പരപ്പുകൾ ചെളിയായി മാറുന്ന മസ്ജിദാൻ. പക്ഷെ മസ്ജിദ് ദിറാർ കെട്ടിടം കൊണ്ട് ഉഷാറാണ്, കെട്ടിടം കൊണ്ട് ഉഷാറാണ്. ഭയങ്കര സുന്ദരമായ കെട്ടിടം. അന്നത്തെ കാലഘട്ടത്തിൽ സുന്ദരമായ കെട്ടിടം കൊണ്ട് പണി കഴിപ്പിച്ചു. അതുകൊണ്ട് ലോകത്ത് മസ്ജിദുകളുടെ സൗന്ദര്യം കൊണ്ട് മസ്ജിദുകൾ പടച്ചവനൊരിക്കൽ കബൂലാകുമെന്ന തെറ്റിദ്ധാരണ ഈ സമുദായത്തിന് വേണ്ട കേട്ടോ. എന്റെ പള്ളിയിൽ എ സി ഉള്ളത് കൊണ്ട്, എന്റെ പള്ളിയിലെ മിനാരമെല്ലാ പള്ളിയേക്കാൾ വലുതായത് കൊണ്ട്, എന്റെ പള്ളിയിൽ മുടക്കിയത് കോടികളായത് കൊണ്ട് പടച്ചവനുകൾ കബൂലാകുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? എങ്കിൽ അങ്ങനത്തെ ധാരണ മാറ്റിക്കോ. ഒരു മസ്ജിദും അങ്ങനെ കബൂലാകില്ല. അങ്ങനെ കബൂലാകില്ലെന്നത് മസ്ജിദുൽ ദിറാർ അതിന് ഉദാഹരണമാണ്. മസ്ജിദ് ഭയങ്കര സംഭവമാണ്. പക്ഷെ എന്താ കുഴപ്പം? നിഷേധമാണ് അവിടെ. പിന്നെന്താ രണ്ടാമത്തെ പ്രശ്നം? വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാനാ പണിതത്. ആലോചിച്ച് നോക്ക്, സംഘടനയ്ക്ക് വേണ്ടി മസ്ജിദുകൾ പണിതിട്ട് ആരിൽ നിന്നാണ് പ്രതീക്ഷ കരുതുന്നത്? പള്ളി പണിത് കൊടുത്താൽ സ്വർഗം കിട്ടുമെന്നല്ല ഖുർആനിൽ ഹദീസിൽ പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? മൻ ബനാ ലില്ലാഹി ബൈതാ, അള്ളാഹ്ക്ക് വേണ്ടി പള്ളി പണിയണം. നബിതങ്ങളുടെ ഹദീസുകൾ കൃത്യമായി പഠിക്കണം. പള്ളി പണിതത് കൊണ്ട് ആരും സ്വർഗത്തിലെത്തൂല പ്രിയമുള്ളവരെ. പിന്നെ എങ്ങനെ എത്തും? മൻ ബനാ ലില്ലാഹി ബൈത, അള്ളാഹ്ക്ക് വേണ്ടി പള്ളി പണിയണം. സംഘടനയ്ക്ക് വേണ്ടി പണിതിട്ട് കാര്യമില്ല. ഇത് തബ്ലീഗിന്റെ പള്ളിയാണെന്ന് ആർക്കെങ്കിലും ധാരണയുണ്ടോ? എങ്കിൽ ഈ തബ്ലീഗിന്റെ പള്ളിയല്ല, ഇത് അള്ളാഹുവിന്റെ പള്ളിയാണ്. നമ്മൾ പറയുന്ന വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ്. പക്ഷെ തബ്ലീഗിന്റെ പള്ളിയല്ല, അങ്ങനെ ഒരു പള്ളിയുമില്ല. അള്ളാഹുവിന്റെ മസ്ജിദ് മാത്രമേ ലോകത്തുണ്ടാകാൻ പാടുള്ളൂ. ആരെങ്കിലും സംഘടനയ്ക്ക് വേണ്ടിയാണ് പള്ളി പണിയുന്നതെങ്കിൽ അവന്റെ പൈസ പാഴ്, അവന്റെ സമ്പത്ത് പാഴ്, അവന്റെ അധ്വാനങ്ങൾ പാഴ് എന്ന് മാത്രമല്ല ഖുർആൻ പറയും വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി പണി കഴിപ്പിച്ചതിന്റെ പേരിൽ അവന് കാലാകാലം തിന്മ ദുനിയാവിലും ആഖിറത്തിലും, യാതൊരു സംശയവുമില്ല. വതഫ്രീഖൻ, നമ്മൾ എങ്ങനെയാണ് മുസ്ലിം സമുദായത്തെ ഒരുമിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നതിന് പകരം നാം ഫത്വകൾ ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കാൻ, ഫത്വകൾ കൊടുത്തോണ്ടിരിക്കാൻ, അവിടെ പോകരുത് ഇവിടെ പോകരുത് പറയാൻ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഫാസിസ്റ്റുകൾ നമ്മുടെ തലയ്ക്ക് മീതെ വന്നിട്ട് പോലും നമുക്കിടയിലെ പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഒരു സംസ്ഥാനത്ത് നാനൂറ് മസ്ജിദുകൾ മുസ്ലിമീങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുടെ പേരിൽ കേസിലാണ്. ആലോചിച്ചു നോക്ക്. വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കിടയിൽ അടിയുണ്ടാക്കാൻ, വിഭാഗീയത ഉണ്ടാക്കാൻ അവരുടെ ലക്ഷ്യം നബിയെ. പിന്നെ തീർന്നില്ല. മൂന്നാമത്തെ ലക്ഷ്യം എന്തെന്നറിയുമോ? വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂലഹ, അല്ലാഹുവിനോടും അവന്റെ റസൂലിനോടും യുദ്ധപ്രഖ്യാപനം നടത്തിയവർക്ക് താവളമൊരുക്കലാണ് മസ്ജിദുൽ ദിറാറിന്റെ ലക്ഷ്യമെന്ന് ഖുർആൻ. ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന്റെ മുഴുവൻ അഭിമാനവും ഒറ്റുകൊടുത്തുകൊണ്ട്, ഈ സമുദായത്തിന്റെ സത്യസന്ധതയും വിശ്വസതയും ഒറ്റുകൊടുത്തുകൊണ്ട് ഈ സമുദായത്തിന്റെ ശത്രുക്കളെ എവിടെയെങ്കിലും ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, ഇത് നബിതങ്ങൾ പറഞ്ഞ അല്ലെങ്കിൽ ഖുർആൻ പറഞ്ഞ മസ്ജിദുൽ ദിറാറിന്റെ വിഭാഗമാണ്. വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂല. ഈ സമുദായത്തിന്റെ ചോര ചിന്തുന്നവരെ, ഈ സമുദായത്തിന്റെ മുഴുവൻ അവകാശങ്ങളെ പിടിച്ചു വാങ്ങിയവരെ, ഈ സമുദായത്തിനെ കൊല്ലാക്കൊല ചെയ്തവരെ വീണ്ടും സ്റ്റേജിലിരുത്തി ആദരിച്ച് അവർക്ക് വേണ്ടി ഓശാന പാടുന്ന പ്രസംഗങ്ങൾ നടത്താനും പ്രസ്താവനകൾ ഇറക്കാനുമാണ് നിങ്ങൾ തയ്യാറാകുന്നതെങ്കിൽ മസ്ജിദുൽ ദിറാറിന്റെ ബ്രാഞ്ചിലാണ് നിങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്. വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂല. അല്ലാഹുവിനോടും റസൂലിനോടും യുദ്ധപ്രഖ്യാപനം നടത്തിയ യഹൂദികളുമായി രഹസ്യ സംഭാഷണം നടത്തിയ അന്തർധാര സജീവമാക്കിയ വിഭാഗത്തോട് ഖുർആൻ പറയാൻ മസ്ജിദുൽ ദിറാറാണ് നിങ്ങളുടെ. യഹൂദികളാണ് അന്നത്തെ, നസാറാക്കളാണ് അന്നത്തെ ശത്രുത, ഇന്ന് മുശ്രിക്കുകളാണ്. ആ മുശ്രിക്കുകളെ നിങ്ങൾ അന്തർധാര സജീവമാക്കി രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞ് ഈ സമുദായത്തെ ഒറ്റുകൊടുത്തവർ. ഇല്ല ഇല്ല, നിങ്ങൾ അള്ള വെറുതെ വിടില്ല തൗബ ചെയ്തില്ലെങ്കിൽ. വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂലഹു. എന്റെ രാഷ്ട്രീയം വലുത്, എന്റെ വോട്ട് വലുത്, എന്റെ സംഘടന വലുത്, അതുകൊണ്ട് ഇസ്ലാമിന്റെ ശത്രുക്കളെ കെട്ടിപ്പിടിച്ച് മുസ്ലിം സമുദായത്തെ കുറ്റപ്പെടുത്താനും മുസ്ലിം സമുദായത്തെ താറടിച്ചു കാണിക്കാനും ശ്രമിക്കുന്നവരെ മസ്ജിദുൽ ദിറാറിന്റെ ബ്രാഞ്ചിൽ കൂട്ടിയാൽ മതി നിങ്ങളെ. വഇർസാദൻ ലിമൻ ഹാറബ അല്ലാഹ വറസൂലഹു. പിന്നെ തീർന്നില്ല. അല്ലാഹ് മൂന്നാമത്തെ നാലാമത്തെ അടയാളം പറഞ്ഞെന്നറിയോ? വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന. അവർ നാഴികക്ക് നാൽപ്പത് വട്ടം പറയും, ഞങ്ങൾ നന്മ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഈ സമുദായത്തിന് നന്മ ഉദ്ദേശിക്കുന്നവർ. വലയഹ്ലിഫുന്ന, അവർ സത്യമിട്ടിങ്ങനെ പറയും, വല്ലാഹി ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ പാരമ്പര്യത്തിൽ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ വന്നതാണ്. വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന. ഇതവരുടെ പരിപാടി. ഇത് മാത്രമല്ല, അല്ലാഹ് പറയാം അല്ലാഹു യശ്ഹദ്, അല്ലാഹ് സാക്ഷ്യം വഹിക്കുന്നു, ഇന്നഹും ലകാദിബൂൻ, ഉമർ കള്ളന്മാരാണ് നബിയെ. ഇവർ പറഞ്ഞ് വിശ്വസിക്കരുത്. വായ കൊണ്ട് ഭയങ്കര ഈമാനിക വർത്തമാനമാണ്, ഭയങ്കരമായ സമുദായത്തിന്റെ നേതൃത്വത്തിന്റെ അവകാശം, അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കും, ഞങ്ങൾ വലിയ നന്മയുണ്ടാക്കുന്നവരാന്ന് പറയും, എന്നിട്ട് ഈ സമുദായത്തിനെ നശിപ്പിക്കും, ഈ സമുദായം നശിപ്പിക്കുന്നവരെ കൂട്ടുനിൽക്കും. നന്മയാണ് അല്ല നബിയെ, ഇവര് കള്ളന്മാരാണ് എന്ന് മാത്രമല്ല അല്ലാഹ് പറയാ ലാ തകും ഫീഹി അബദാ, നബിയെ ഒരിക്കൽ പോലും അവിടെ പോയി പോകരുത് നബിയെ. മസ്ജിദുൽ ദിറാറിന്റെ ഉദ്ഘാടനത്തിന് പോകരുത്, അതിനുശേഷവും പോകരുത്, അവിടേക്ക് പോകുകയേ ചെയ്യരുത്. ലാ തകും ഫീഹി അബദാ, പോകരുത് നബിയെ. പിന്നെ എന്താ പറയുന്നത്? ലമസ്ജിദു നുസ്സിസ അല തഖ്വ, തഖ്വയുടെ മേൽ പണിയപ്പെട്ട മസ്ജിദ് ഖുബയുണ്ടല്ലോ, അതാണ് അങ്ങക്ക് ഏറ്റവും ഉത്തമം നബിയെ, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഉത്തമം നബിയെ. അതുകൊണ്ട് ഈ സമുദായം പഠിക്കേണ്ടത് മസ്ജിദുകൾ കളിയും തമാശയുമല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. പല ആളുകളും അതിനെ മനസ്സിലാക്കാതെയാണോ മനസ്സിലാക്കിയിട്ടാണോ അറിയില്ല, ഭയങ്കരമായ മസ്ജിദുകളോടുള്ള സർവ്വ ആദരവുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, മസ്ജിദ് പരിപാലന സമിതി, അതിന്റെ ഭരണ കമ്മിറ്റി എന്ന പേര് തന്നെ, അവരുടെ അറിവില്ലായ്മയാണ് ലോകത്തെ ഏറ്റവും വലിയ ദുരന്തമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സമുദായത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം ഈ സമുദായത്തിന്റെ മസ്ജിദുകളെ പരിപാലിക്കുന്നവർ അറിവില്ലായ്മയുടെ ജഹാലത്തിന്റെ അങ്ങേ തലയിലെത്തിയവരാണ് അധിക മസ്ജിദുകളെ പരിപാലിക്കുന്നവർ.
എന്തെല്ലാമാണ് ഓരോ മസ്ജിദുകളുടെ നിയമമെന്നല്ലേ? ഓരോ മസ്ജിദുകളുടെ നിയമം, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് വരരുത്, കിടക്കരുത്, അങ്ങോട്ട് ഇരിക്കരുത്, ചാരരുത്, ഫാൻ ഇടരുത്, എന്തെല്ലാം നിയമങ്ങളാണ്. പ്രിയമുള്ളവരെ, ലോകത്തെ ഏറ്റവും വലിയ തിക്കും തിരക്കുമുള്ള സ്ഥലമാണ് കഅബ. ലോകത്തെ ഏറ്റവും വലിയ തിക്കും തിരക്കുമുള്ള സ്ഥലമാണ് മസ്ജിദ് നബവി. അവിടെ ഇല്ലാത്ത നിയമമാണോ നമ്മുടെ മസ്ജിദുകളിലുള്ളത്? നബി തങ്ങളുടെ കാലത്തില്ലാത്ത നിയമമാണോ നമ്മുടെ മസ്ജിദുകളിലുള്ളത്? ബാത്റൂം മുഴുവൻ പൂട്ടിവെക്കാൻ ഇവൻ കഅബയിൽ പോയാൽ എവിടെയാ പോകുക? അവിടെ ആയിരത്തി അഞ്ഞൂറ് കക്കൂസുകളും ബാത്റൂമുകളും തുറക്കപ്പെട്ടിരിക്കുക. പക്ഷെ ഇവന്റെ മഹല്ല് പള്ളിയിലെ രണ്ട് ബാത്റൂമും പൂട്ടിയിടും. ഒരു മനുഷ്യൻ അവൻ ആവശ്യം നേരിട്ടുകൊണ്ട് മസ്ജിദിലേക്ക് വന്ന് അത് നിർവഹിക്കാൻ കഴിയാതെ നിസ്കരിച്ചാൽ കറാഹത്താണെന്ന് മുഴുവൻ ഫുഖഹാക്കളും എഴുതി വെച്ചില്ലേ? അതൊന്നും പരിഗണിക്കൂല. അവനവന്റെ തോന്നിവാസം നടത്താനുള്ള സ്ഥലമായി മസ്ജിദുകളെ കാണുകയാണോ മുസ്ലിം സമുദായം? അതാണ് ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ഈമാനില്ലായ്മ വരാനുള്ള കാരണം. നമ്മൾ ആലോചിച്ചു നോക്കി. അതുകൊണ്ട് പരിപാലനം എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്തമാണ്. ഇത് നബിതങ്ങളും സഹാബാക്കളും നിർവഹിച്ചു. അല്ല, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരിപാലിച്ചു കഅബയെ. അതുപോലെ പരിപാലിക്കാൻ കഴിയും. അള്ളാഹ് പറഞ്ഞത് എന്താ? ചിലര് ഭയങ്കര പള്ളി പണിതിടും, പിന്നെ പൂട്ടിയിടല പരിപാടി. അള്ളാഹു പറഞ്ഞത് എന്താണെന്നറിയോ? പൂട്ടിയിടാനല്ല, അൻതഹിറ ബൈതി ലിത്തായിഫീന വൽ ആകിഫീൻ. നിങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. വൃത്തിയാക്കിക്കൊണ്ടേ ആരോട്? ഇബ്രാഹിം നബിയോട്, ഇസ്മായിൽ നബിയോട് പറയാ, നിങ്ങൾ കഅബ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അവിടെ വരുന്ന ആളുകൾക്ക് നിങ്ങൾ വൃത്തിയാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളോ ഭയങ്കര പള്ളി പണിത് പൂട്ടിടുന്നേ, കാർപ്പറ്റ് മോശമാണ്, വെള്ളം വീണാൽ അതിന് മണമെടുക്കും. ആരാ നിന്നോട് കാർപ്പറ്റ് വിരിക്കാൻ പറഞ്ഞത്? വലിയ വലിയ മൈക്ക് സെറ്റപ്പ് ഭയങ്കര സംഭവമുണ്ട്, ആരെങ്കിലും അടിച്ചു മാറ്റിയാലോ കൊണ്ട് പൂട്ടിയിടും. ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദ് നബവി ആരാ പൂട്ടിയിരുന്നത്? പൂട്ടാൻ ആരാണ് ഏൽപ്പിച്ചത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയോ? കഅബ ശരീഫിനെ പൂട്ടാൻ തങ്ങൾ പറഞ്ഞിരുന്നോ? ഇന്ന് ചെയ്യുന്നതല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ എന്ത് നടന്നു എന്ന് സമുദായം പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ മസ്ജിദിന്റെ പരിപാലനത്തിലേക്ക് കയ്യൂക്കുള്ളവൻ കയറിയിരുന്നിട്ട് അങ്ങ് ഭരണം നടത്താൻ, ആ ഭരണത്തിന്റെ ദുരന്തമാണ് ഈ സമുദായത്തിന്റെ ദീനില്ലായ്മ. നിരീശ്വരവാദം വർദ്ധിക്കുന്നു. ആണും ആണു കല്യാണം, പെണ്ണു പെണ്ണു കല്യാണം, മോശത്തരങ്ങൾ വർദ്ധിച്ചോണ്ടിരിക്കാൻ, നിരീശ്വരവാദം തഴുകി വർദ്ധിച്ചോണ്ടിരിക്കാൻ, പലിശ, അതേപോലെ തന്നെ മയക്കുമരുന്ന്, കഞ്ചാവ് എല്ലാം തകർത്ത് നടന്നുകൊണ്ടിരിക്കാൻ. പക്ഷെ നമുക്കതൊന്നും വിഷയമല്ല. നമ്മുടെ വിഷയം അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് മത്സരിക്കണം. സമുദായം തീരില്ലായ്മയിലേക്ക് പോകാൻ നമുക്ക് വിഷയമല്ല. നമുക്ക് പ്രസിഡന്റ് ആവണം, നമുക്ക് ഖജാൻജി ആവണം, നമുക്ക് സെക്രട്ടറി ആവണം. ഈ സമുദായത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവർ നല്ല ചിന്തിച്ചോ മനസ്സിലാക്കിക്കോ, ഇല്ലെങ്കിൽ അള്ളാഹു കാക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഅബാലയത്തിന്റെ ചുറ്റും മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ വന്നതിൽ നമ്മൾ ആശങ്കപ്പെടണം. ഈ പള്ളി പള്ളിയായി സൂക്ഷിച്ചില്ല എങ്കിൽ വരും കാലഘട്ടം ഈ ഉമ്മത്ത് തലമുറ പള്ളി നകന്നു പോയാൽ നമ്മൾ ആലോചിച്ചു നോക്ക്, സുബഹിക്ക് ഓരോ മസ്ജിദിൽ പോയാൽ എത്ര ചെറുപ്പക്കാരുണ്ടെന്ന് ആലോചിച്ചു നോക്ക്. എത്ര ചെറുപ്പക്കാരുണ്ട് ഓരോ മസ്ജിദിൽ. മഗ്‌രിബ് നമസ്കാരത്തിന് എവിടെ ചെറുപ്പക്കാർ? ഈ സമുദായത്തിന് അടുത്ത തലമുറ എവിടെ?
പ്രിയമുള്ളവരെ, വളരെയധികം ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി ഗുണപാഠം ഉൾക്കൊള്ളേണ്ട സമയമാണ്. അഥവാ നമ്മൾ ഇവരെ ഈ പുതിയ തലമുറയെ ചേർത്ത് നിർത്തിയില്ല എങ്കിൽ അടുത്തത് ഈ മസ്ജിദുകളെ പരിപാലിക്കേണ്ടത് അവരാണ്. അവർക്ക് നാം അടിയും വഴക്കുമോ കാണിച്ചു കൊടുക്കുന്നതെങ്കിൽ അടുത്ത സമുദായം ഏറ്റെടുക്കൂ. അതുകൊണ്ട് നമ്മൾ വളരെയധികം ചിന്തിക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അൽ മസ്ജിദു ബൈത്തു കുല്ലി തഖി, മസ്ജിദ് എല്ലാ മുത്തഖിയുടെ വീടാണ്. വതകഫലല്ലാഹു ലിമൻ കാനൽ മസ്ജിദ ബൈത, ആര് മസ്ജിദിനെ അവന്റെ വീടാക്കുന്നു എന്ന് പറഞ്ഞാൽ ജോലി ആവശ്യ തിരക്കിലേക്ക് നേരെ മസ്ജിദിലേക്ക് വരിക. മസ്ജിദിലേക്ക് വരുന്നവൻ, മസ്ജിദിനെ വീടാക്കുന്നവൻ, അവൻ അഞ്ച് വാഗ്ദാനങ്ങൾ വിശ്വാസം നൽകാൻ. അഞ്ച് വാഗ്ദാനം. മസ്ജിദിൽ സമയം കൂടുതൽ ചെലവഴിക്കും. വെറുതെ അങ്ങാടിയിൽ ഇരിക്കുന്ന എന്തിനാണ്? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം മസ്ജിദാണ്. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സ്ഥലം അങ്ങാടിയാണ്. അതുകൊണ്ട് മസ്ജിദുകളെ തന്റെ ഭവനം പോലെ, വീട് പോലെ അതിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്നവരെ കുറിച്ച് നബിതങ്ങൾ പറഞ്ഞ അഞ്ച് വാഗ്ദാനം. ബിർറൗഹ്, ഒന്നവർക്ക് സ്വർഗമുണ്ട്. ബിർറൗഹി വറഹ്മ, രണ്ട്, അവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട്. വൽ ജവാസ് അല സിറാത്ത്, സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടന്നു പോകാൻ അള്ളാഹുവിന് അവസരമൊരുക്കും. നാല്, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടും. അഞ്ച്, അള്ളാഹുവിന്റെ ഭാഗത്ത് സമാധാനമുണ്ടാകും. സമാധാനത്തിന് വേണ്ടി ഓടില്ലേ നമ്മൾ? സമാധാനം മസ്ജിദിലുണ്ട്, സമാധാനം മസ്ജിദിലുണ്ട്. അതുകൊണ്ട് സമാധാനം, അള്ളാഹുവിന്റെ തൃപ്തി, സ്വർഗം, സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടന്നു പോകാൻ ആർക്കാൻ? മസ്ജിദുകൾ ആര് അവന്റെ വീട് പോലെ അതിനെ മുറുകെ പിടിച്ച് അവിടെ ഖുർആൻ ശരീഫ്, അവിടെ തിലാവത്ത്, നിസ്കാരം പഠിക്കുക, നോമ്പ് പഠിക്കുക, മസലകൾ പഠിക്കുക. ഇന്ന് മസ്ജിദുകളെ നാം കാലിയാക്കി. സുബഹി കഴിഞ്ഞ ലോറ് വരെ കാലി, ലോറിന് അസർ വരെ കാലി, എല്ലാം മസ്ജിദുകളിൽ ഇരിക്കൽ, ഉലമാക്കളുടെ ഹൽക്കകൾ ഉണ്ടാക്കി നമ്മൾ ചോദിക്കും, വദുവിന്റെ ഫർദെന്താ, കുളിയുടെ ഫർദെന്താ, എങ്ങനെയാണ് വിവാഹം കഴിക്കേണ്ടത്, എങ്ങനെയാണ് കച്ചവടം ചെയ്യുന്നത്, ഇതൊന്നും നമ്മൾ പഠിക്കുന്നില്ല. ഇതൊക്കെ പഠിക്കാൻ അവസരം കണ്ടെത്തി മസ്ജിദുകളെ നമ്മുടെ വീടാക്കി നമ്മൾ താമസിച്ചാൽ ഈ അഞ്ച് വാഗ്ദാനം അവർക്കുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അള്ളാഹു നമ്മളെ മസ്ജിദുകളോട് ഇണങ്ങുന്നവരാക്കി കബൂലാക്കട്ടെ. മൻ അലിഫൽ മസ്ജിദ് അലിഫുല്ലാഹ്, ആര് മസ്ജിദിനോട് ഇണങ്ങുന്നോ അള്ളാഹ് അവനോട് ഇണങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അതുകൊണ്ട് മസ്ജിദുകൾ പരിപാലിക്കുന്നവരും വിശാലത കാണിക്കുക, മസ്ജിദുകളെ നാം ആ അർത്ഥത്തിൽ വൃത്തിയായ നിലയിൽ ഉപയോഗിക്കുക. എങ്കിൽ ഉമ്മത്തിന്റെ ദീനില്ലായ്മയിൽ വലിയൊരു പരിഹാരം ഉണ്ടാകും. ഉമ്മത്തിന്റെ ഐക്യം ഊട്ടി ഉറപ്പിക്കാൻ കഴിയും. കാരണം ആരും ഒരു സംഘടനയിലേക്കല്ല പോകേണ്ടത്, മസ്ജിദിലേക്ക് വരട്ടെ, മസ്ജിദുകളിൽ ഉമ്മത്ത് ഒന്നിക്കട്ടെ. അതുകൊണ്ട് നാം ആ രൂപത്തിൽ മസ്ജിദുകളെ കാണണം. നമ്മുടെ സംഘടന ഓഫീസായിട്ടല്ല മസ്ജിദിനെ കാണേണ്ടത്. മസ്ജിദുകൾ അള്ളാഹുവിന്റെ ഭവനമായിട്ട് കാണുന്ന ഒരവസ്ഥ ഉണ്ടാകണം. എങ്കിൽ ഈ ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾക്ക് വലിയൊരു പരിഹാരം ഉണ്ടാകും. അള്ളാഹു അങ്ങനെ ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് ഒരു നല്ല നാൾ കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.